ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് ചൊവ്വാഴ്ച മുതൽ വ്യത്യസ്ത പരിപാടികളോടെ പ്രൗഢമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 30-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഫുഡ് ഫെസ്റ്റ്, വിവിധ സെമിനാറുകൾ, മെഗാ ജോബ് മേള, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കായി ചങ്ങരംകുളത്ത് പ്രവർത്തിക്കുന്ന അതിഥിയിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികളോടെയാണ് വേദിക്ക് തിരശീല ഉയർന്നത്. തുടർന്ന് പട്ടാമ്പി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭിന്നശേഷി കലാകാരന്മാരുടെ സോങ് ഓൺ വീൽസ് എന്ന പരിപാടിയും കേരള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ് നേടിയ തിരുവിതാംകൂർ ഫോക്ക് അക്കാദമി കൂറ്റനാട് അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് എന്നിവ നടന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ആകർഷണീയമായി പരിപാടികൾ അവതരിപ്പിക്കാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്.
ഇവിടെ അങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും വ്യത്യസ്തമായ കലാപരിപാടികളും കലാപ്രകടനങ്ങൾ കൊണ്ടും ചങ്ങരംകുളം ഒരു പ്രകമ്പനമായിരിക്കും. ചങ്ങരംകുളത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള എല്ലാ ജനങ്ങൾക്കും ഒരു വിസ്മയം കാഴ്ചയാണ് ഈ ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളത്തെ വ്യാപാരികളും ഒരുക്കിയിട്ടുള്ളത്. അതിനെല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും അഭ്യർത്ഥിച്ചുകൊണ്ടും, അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്ന് നല്ല പിന്തുണയാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർന്നും നിങ്ങളെല്ലാവരും ഇതിന് വേണ്ട രീതിയിലുള്ള കവറേജ് നൽകണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും.
വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, മെമ്പർമാരായ ഷഹന നാസർ, അബ്ദുൾ മജീദ്, സി കെ അഷ്റഫ്, ശശി പൂക്കെപ്പുറത്ത്, ഫെസ്റ്റ് കോർഡിനേറ്റർ ബഷീർ ചങ്ങരംകുളം, ഒ മൊയ്തുണ്ണി, റൌഫ് ഉമ്മർ കുളങ്ങര എന്നിവർ പങ്കെടുത്തു. NCV news, Changaramkulam.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.